ഹായ് ഹലോ മച്ചാന്മാരെ, ജോസുകുട്ടൻ വ്ളോഗ്സിൻ്റെ അതിമനോഹര പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറയാത്ത ബാക്കിൽ കാണുന്ന സ്ഥലത്താണ് നമ്മൾ ഇന്നുള്ളത്. അപ്പോൾ നമ്മൾ ആലപ്പുഴ കാട്ടിൽ നിന്ന് വിട്ട് എറണാകുളത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ചു. അപ്പോൾ അവിടുന്ന് തന്നെ പ്ലാൻ ചെയ്താൽ പോകുന്നത്, എന്തായാലും എറണാകുളത്ത് നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഫസ്റ്റ് ഇൻട്രോയും കാര്യങ്ങളെടുത്ത് ജസ്റ്റ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആ ഒരു വിശേഷവും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ പോകാൻ പോകുന്നതെന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ് നമ്മളിന്ന് പോകുന്നത്. അവിടെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ പോവുകയാണ്. പെരിന്തൽമണ്ണയിലെ ബസ് സ്റ്റാൻഡും അവിടെയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു കാഴ്ചയിലേക്ക് അതിൻ്റെ ഒപ്പം എല്ലാ എൻ്റെ ചങ്ക് കൂട്ടുകാരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സും കാര്യങ്ങളെല്ലാം ഉള്ള നമ്മുടെ ഈ ബുൾജെറ്റ് സഹോദരന്മാരെ എബിനെയും ലിബിനെയും നമുക്ക് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ വെച്ച് കാണാൻ സാധിച്ചു. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് അവരുടെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. രണ്ട് ഫോട്ടോ എടുത്തുള്ളൂ. ഒന്ന് നെപ്പോളിയൻ്റെ ഫോട്ടോയും ഒന്ന് നിബിൻ്റെ ഫോട്ടോയും എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഇതെന്താ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മറ്റുള്ള കാഴ്ചയിലേക്ക് ഇവരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും മറ്റുള്ള കാഴ്ചയിലേക്ക് പോകാം. അപ്പോൾ മച്ചന്മാരെ, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇന്ന് എന്തായാലും അങ്ങോട്ട് ഇവിടെ ചോദിച്ചപ്പോൾ ഇപ്പോൾ ട്രെയിനില്ല. ട്രെയിൻ നമുക്ക് ഷൊർണൂർ വരെ ഞാൻ ചോദിച്ചു. ഷൊർണൂരിൽ നിന്ന് പിന്നെ അവിടുന്ന് പാസഞ്ചർ പോകാമെന്നുള്ള പ്ലാനിലായിരുന്നു. പെരിന്തൽമണ്ണ വരെ. പെരിന്തൽമണ്ണയല്ല, മറ്റേ എന്നാ സ്ഥലത്തിൻ്റെ പേരെനിക്കറിയില്ല. എന്താണ് പഴയങ്ങാടിയോ പട്ടിക്കാടോ അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ്. അവിടെ ചെന്ന് ഇറങ്ങിക്കൊണ്ട് ബസ്സിന് പോയാൽ മതി, കുറച്ചേ ഉള്ളൂ ബസ്സിന്, കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ ഇതിനു മുമ്പ് പോയിട്ടുള്ളപ്പോൾ അങ്ങനെ പോയിട്ടുള്ള. അവിടെ ചെന്ന് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ബസ്സിന് പോകും, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ട്രെയിനാണ് വരുന്നത്. പട്ടിക്കാടോ അങ്ങനെ എന്തോ ഒരു സ്റ്റോപ്പിൽ നിന്നാണ് ഞാൻ ട്രെയിൻ കയറാറുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് സ്റ്റാൻഡിലേക്കാണ്, KSRTC സ്റ്റാൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി അങ്ങോട്ടുള്ള വിഷയവും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ രാത്രിയായത് കാരണം എത്രത്തോളം ഇത് ക്ലിയറായിട്ട് കിട്ടണമെന്നറിയത്തില്ല. അതുപോലെ തന്നെ അറിയില്ല.
അപ്പോൾ നമ്മൾ KSRTC സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് പോകാനുള്ള ബസ് ഉണ്ടോ എന്ന് നോക്കണം. നമുക്കെന്തായാലും അങ്ങോട്ട് പോകണം. ആ ഒരു കാഴ്ചയിലേക്ക്.
അപ്പോൾ നമ്മളിപ്പോൾ പാലക്കാട് ബസ്സിൽ കയറി. അപ്പോൾ എന്തായാലും പട്ടാമ്പിയിൽ ഇറങ്ങണം. ഇവിടുന്ന് ഡയറക്റ്റ് പെരിന്തൽമണ്ണ ബസ്സില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി എന്തായാലും അങ്ങോട്ട് പോകണം. ബസ്സേരിക്കുവാണ്.
ിലേക്ക് പോവാണ്. ഗുരുവായൂരിൽ നിന്ന് എന്തായാലും അങ്ങോട്ട് വണ്ടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പോവാണ് പെരിന്തൽമണ്ണ.
അപ്പോൾ എല്ലാ മച്ചന്മാർക്കും ഗുഡ് മോർണിംഗ്.
മച്ചാന്മാരെ, നമുക്ക് കൂടുതലായിട്ട് വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് സാധിച്ചില്ല.
അപ്പോൾ നല്ല തണുപ്പുണ്ട്, ഒരു രക്ഷയില്ല.
കാരണം എന്ന് പറയുന്നത് ഫോൺ ഭയങ്കരമായിട്ട് ഹാങ്ങായി തുടങ്ങി. അതുപോലെ തന്നെ സ്വിച്ച് ഓഫായി പോയായിരുന്നു. അത് കാരണം ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അതിനേക്കാളും ഉപരി ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എബിനും ലിബിനെയും അതുപോലെ ഈ ബുൾജെറ്റിനെ കണ്ടെന്ന്. അതിയായ സന്തോഷമുണ്ട് അവരെയൊക്കെ കാണാൻ പറ്റിയതിന്. എന്തായാലും ആഗ്രഹം ഉണ്ടായിരുന്നു അവരുമായിട്ടൊക്കെ നിന്നൊരു വീഡിയോ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് പെട്ടെന്ന് തന്നെ പോകേണ്ട കാര്യമുള്ളതുകൊണ്ട് അതെന്തായാലും നിന്നില്ല. എന്തായാലും നമുക്കിനി എന്തെങ്കിലും ഒരു അവസരം കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ ആയിട്ട് നിന്ന് ഒരു വീഡിയോ ഒക്കെ എടുത്ത് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നത് അങ്ങാടിപ്പുറത്താണ്. നമ്മൾ പെരിന്തൽമണ്ണയിൽ വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഒരു കാര്യത്തിന്, വേറെ ഒന്നുമില്ല, ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിന് വേണ്ടി ഇവിടെ വരെ വന്നതാണ്. അപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞു, അതിൻ്റെ അത് ജസ്റ്റ് പാസ്സായി. അപ്പോൾ ഇനി മിക്കവാറും ഒരു മാസത്തിലേക്ക് ചിലപ്പോൾ പോകേണ്ടി വരും, ചിലപ്പോൾ പോകേണ്ടി വരികയില്ല, അറിയത്തില്ല എങ്ങനെയാവുന്ന, ഇനിയെല്ലാം ദൈവത്തിൻ്റെ കൃപയിലാണ്. അപ്പോൾ അവിടെ കഴിഞ്ഞു, ഇൻ്റർവ്യൂ കഴിഞ്ഞു. എന്തായാലും ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു അങ്ങാടിപ്പുറത്ത്. അപ്പോൾ 2:30 രണ്ടരക്കെങ്ങാണ്ടാണ് ഇവിടുന്ന് ഷൊർണൂർക്ക് ട്രെയിനുള്ളത്.
അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ കുറച്ച് കാര്യങ്ങൾ കണ്ടു.
പിന്നെ അതുപോലെ തന്നെ 3:30-ക്കാണ് 3:45-ന് അറിയത്തില്ല.
അത്യാവശ്യം പ്രകൃതിരമണീയമായ പാടങ്ങൾ കണ്ടു. അപ്പോൾ ആ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുന്നു.
അതാകുമ്പോൾ കോട്ടയം വണ്ടിയാണ്, നമ്മൾ എറണാകുളത്ത് വന്നിറങ്ങാം. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും ഒന്ന് ഓടണം, എന്നാലും അങ്ങോട്ട് നമ്മൾ പോകുന്നു. അപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറയാൻ നേരത്ത് നമുക്ക് എറണാകുളം പിടിക്കുന്നതായിരിക്കും നല്ലത്. ഷൊർണൂർ ചെന്നിറങ്ങി പിന്നെ അടുത്ത ബസ് ട്രെയിൻ കയറി പോണേക്കാളും നല്ലത് ഇതിന് തന്നെ പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി. അങ്ങനെ ഞാൻ എന്തായാലും ആ 3:45-ൻ്റെ ട്രെയിനിന് പോകാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ ആ ബോർഡ്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ കാണുന്നതാണ് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ. മനോഹരമായ ഒരു കാഴ്ചയൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇറങ്ങാനുള്ള റെയിൽവേ സ്റ്റേഷൻ എത്തി. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി, എറണാകുളം റെയിൽവേ സ്റ്റേഷൻ എത്തി. അപ്പോൾ ഇനി എന്തായാലും ഇവിടെ ഇറങ്ങണം.
Express Special Ernakulam Town, platform number 8 पर खड़ी है। Your attention please. Train number 044.
Hello മച്ചന്മാരെ, അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി ഓൾ എന്നുള്ള ബട്ടൺ കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.